ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ എറണാകുളത്തെ ചുമതലകളിൽ നിന്നും വിരമിച്ചു. സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന ആരാധനാക്രമ തർക്കങ്ങൾ പരിഹരിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെ പൊന്തിഫിക്കൽ ഡെലിഗേറ്റായി നിയമിച്ചത്. സേവനം പൂർത്തിയാക്കിയ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെ ചുമതലയിൽ നിന്നും സ്വതന്ത്രമാക്കിയതായി ലയോ പതിനാലാമൻ പാപ്പ ഇന്നാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ആർച്ച് ബിഷപ്പ് തന്റെ സേവന കാലയളവിൽ ചെയ്ത എല്ലാ സേവനങ്ങൾക്കും പാപ്പ അഗാധമായ നന്ദി പ്രകടിപ്പിച്ചു. പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്ട്രിയാണ് ഇക്കാര്യം ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചത്. ബൈസന്റൈൻ സഭയിലെ അംഗവും കോസിച്ചെ അതിരൂപത മെത്രാപ്പോലിത്തയുമാണ് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ. സ്ലോവാക്യക്കാരനായ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ ഈശോ സഭാംഗമാണ്. രണ്ടായിരത്തിയേഴ് രണ്ടായിരത്തി ഒൻപത് വരെ റോമിലെ പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മേധാവിയും അഥവാ റെക്ടറും രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത് പൗരസ്ത്യ സഭകൾക്കായുള്ള സംഘത്തിന്റെ കാര്യദർശിയും ആയിരുന്നു. നിലവിൽ ഇപ്പോൾ സ്ലോവാക്യയിലെ കോസിച്ചെ അതിരൂപതയുടെ അധ്യക്ഷനാണ്. അതേസമയം അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആത്മാർത്ഥമായ ശ്രമങ്ങളാണ് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ നടത്തിയത്. തന്റെ സേവന കാലയളവിൽ രണ്ട് തവണ അദ്ദേഹം അതിരൂപതയിൽ എത്തുകയും വൈദികരും ദൈവജനവുമായി സംവദിക്കുകയും ചെയ്തു. സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിമതരുടെ കപടതന്ത്രങ്ങൾ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിന് ബോധ്യപ്പെടുകയും ഇവർക്കെതിരെ നടപടികൾ സ്വീകരിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചെങ്കിലും വിമത അനുകൂലികളായ ചിലർ അച്ചടക്ക നടപടികൾ വഴിതിരിച്ചുവിടുകയായിരുന്നു. പ്രശ്നപരിഹാരത്തിന് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ നിർദ്ദേശിച്ച നടപടികൾ മരവിപ്പിച്ച് സാഹചര്യം കൂടുതൽ സങ്കീർണമാക്കി സമൂഹത്തിലും കത്തോലിക്ക സഭയിലും സീറോ മലബാർ സഭയ്ക്ക് അവമതിപ്പുണ്ടാക്കാൻ വഴിവെച്ച ചിലർ ഇന്നും വിമതരേക്കാൾ വലിയ വിമതരായി വിരാജിക്കുകയാണ്. കൊച്ചി സന്ദർശനത്തിനിടെ കുർബാന തർക്കത്തെക്കുറിച്ച് പഠിക്കാൻ വാസിൽ പിതാവ് അതിരൂപതയിലെ തീർത്ഥാടന കേന്ദ്രങ്ങളായ മലയാറ്റൂർ, ഇടപ്പള്ളി പള്ളികൾ സന്ദർശിച്ചിരുന്നു. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കായിൽ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിന് നേരെ വിമത കയ്യേറ്റ ശ്രമവും നടത്തി. എന്നിട്ടും വിമതർ അദ്ദേഹത്തെ കുപ്പിക്കെറിഞ്ഞത് സഭയ്ക്ക് തന്നെ നാണക്കേടായ സംഭവമായിരുന്നു. പോലീസ് സുരക്ഷിത വലയം തീർത്താണ് അന്ന് സിറിൽ വാസിൽ പിതാവിനെ രക്ഷിച്ചത്. നയതന്ത്ര വിസയിലെത്തിയ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെ കള്ളക്കേസിൽ കുടുക്കാൻ വിമതരുടെ അപ്പസ്തോലനായ ഒരു മുൻ ന്യായാധിപൻ ഗൂഢാലോചന നടത്തിയെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരവും പുറത്തു വന്നിരുന്നു.